പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. പോലീസ് സേനയിലെ രഹസ്യങ്ങൾ ചോരുന്നു. പോലീസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അടക്കം അഞ്ച് ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി. pathanamthitta യിൽ ജില്ലാ പോലീസ് മേധാവിയും പോലീസ് അസോസിയേഷനും തമ്മിൽ പോര് രൂക്ഷം.
പോക്സോ കേസ് അട്ടിമറി, കോയിപ്പുറം കസ്റ്റഡി മർദ്ദന കേസ് എന്നിവയിലെ പാളിച്ചകൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയതിന്റെ പേരിലാണ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റിനെ അടക്കം തെറിപ്പിച്ചത്. അഡീഷണൽ എസ് പി ഓഫീസിൽ ജോലി ചെയ്തിരുന്ന പോലീസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വിജയകാന്ത് ഉൾപ്പെടെ അഞ്ച് ഉദ്യോഗസ്ഥരെയാണ് സ്ഥലം മാറ്റിയത്. എ ആർ ക്യാമ്പിലേക്കുള്ള മാറ്റം ഭരണപരമായ സൗകര്യമെന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ എസ് പി അസോസിയേഷൻ പോരാണ് സ്ഥലം മാറ്റത്തിന് പിന്നിലെ കാരണമെന്നാണ് സൂചന. ഹൈക്കോടതി അഭിഭാഷകൻ നൌഷാദ് തോട്ടത്തിൽ പ്രതിയായ പോക്സോ കേസ് അട്ടിമറിച്ചതിൽ ഉന്നത ഉദ്യോഗസ്ഥരടക്കം വകുപ്പുതല നടപടിയുടെ വക്കിൽ നിൽക്കുമ്പോഴാണ് സ്ഥലം മാറ്റം. എസ് പി അടക്കം ഉദ്യോഗസ്ഥരുടെ വീഴ്ച മറച്ചുവെച്ച് തങ്ങളെ ബലിയാടാക്കിയെന്ന് ശിശുക്ഷേമ സമിതി ചെയർമാൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞ ദിവസം പരാതി നൽകി. കോയിപ്രം പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ച സുരേഷിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലും ഉന്നത ഉദ്യോഗസ്ഥർക്കടക്കം വീഴ്ച പറ്റിയെന്നും ജില്ലയിലെ പോലീസ് സേനയിൽ സംസാരമുണ്ട്. കോയിപ്രം സി ഐയെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയെങ്കിലും ഉത്തരവാദിത്വം മറ്റു മേലുദ്യോഗസ്ഥർക്കുമുണ്ട്. ഡി ഐ ജി തലത്തിൽ കൂടുതൽ നടപടി ഉടൻ വരുമെന്ന ആശങ്കയിലാണ് പലരും. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.